നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ നിങ്ങളേവരും അറിയുന്ന നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ്. ഈ നിമിഷപ്രിയ ഇപ്പോൾ വധശിക്ഷ നേരിട്ടുകൊണ്ട് യമൻ ജയിലിൽ ആണുള്ളതെന്ന് നിങ്ങൾക്കറിയാം. ഇവരുടെ വധശിക്ഷ നടപ്പിലാക്കാൻ 30 ദിവസത്തേക്ക് നടപ്പിലാക്കാൻ പ്രസിഡന്റ് ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു വാർത്ത മാധ്യമങ്ങളിൽ മുഴുവൻ വന്ന് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും അത് ചർച്ച ചെയ്ത്. പക്ഷേ അവസാനമായിട്ട് ഇപ്പൊ വരുന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് അനുസരിച്ച് പ്രസിഡന്റ് അവരുടെ വധശിക്ഷയ്ക്ക് അനുമതി കൊടുത്തിട്ടില്ല എന്നാണ്, അദ്ദേഹം ഒപ്പുവെച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ നേഴ്സായ നിമിഷപ്രിയ കുറ്റക്കാരിയാണോ അല്ലയോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം. കിട്ടുന്ന റിപ്പോർട്ടുകൾ വെച്ചിട്ട്, മറ്റു മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ട് ഇവര് 100% കുറ്റക്കാരി തന്നെയാണ്. അവരെ ഈ കുറ്റത്തിന് പ്രേരിപ്പിച്ചത് എന്ത് തന്നെയായാലും, ഒരുപക്ഷെ നാട്ടിലെ ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നിരിക്കാം, പണമുണ്ടാക്കാനുള്ള ത്വരയായിരുന്നിരിക്കാം, അതല്ലെങ്കിൽ മറ്റ് കാമപൂർത്തിയായിരുന്നിരിക്കാം. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ അതിൻ്റെ പിന്നിൽ കാണും. അതെല്ലാം ഒന്നും നമുക്ക് വിശകലനം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു തുടങ്ങേണ്ടത്, ഈ നമ്മളുടെ കേരളത്തിൽ നിന്ന് മലയാളികളായിട്ടുള്ള സ്ത്രീകൾ ഒറ്റയ്ക്കും പെട്ടയ്ക്കും വിദേശങ്ങളിലേക്ക് ജോലി തേടി പോകുന്ന സമയം ഏതാണെന്ന്. ഏകദേശം ഒരു 80 കാലഘട്ടം മുതലാണ് വ്യാപകമായിട്ട് പെൺകുട്ടികൾ ജോലി തേടി വിദേശങ്ങളിലേക്ക് പോകുന്നത്. ഇവരവിടെ പോയി എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്നൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ അത്ര ഫെയർ അല്ല എന്ന് മാത്രം. ഒരു കുഞ്ഞ് പെൺകുട്ടിയായി ജനിക്കുന്നത് അവരുടെ കുറ്റം കൊണ്ടല്ല. പക്ഷേ പെൺകുഞ്ഞായി പോയത് കൊണ്ട് അവരെ ജനിച്ച് വളർത്തി വലുതാക്കി വ്യഭിചാരത്തിന് അയക്കുന്ന മാതാപിതാക്കൾക്കും ഭർത്താക്കന്മാർക്കും എൻ്റെ ഒരു വല്ലാത്ത മറ്റേ സല്യൂട്ടാണ് തരേണ്ടത്. കാര്യം ഈ പെൺകുട്ടികളെ സംരക്ഷിക്കേണ്ട ബാധ്യത മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും അതിലുപരി ഭർത്താവിൻ്റേതുമാണെന്നുള്ള ഓർമ്മ വേണം. ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കാനുള്ള ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നിങ്ങൾ അവരെ വിവാഹം കഴിക്കുന്നതെന്നുള്ള ഒരു ധാരണ വേണം. ഇത് പെണ്ണുങ്ങളെ വിറ്റ് കാശാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാരുള്ള നാട്ടിൽ ഞാൻ എന്താണ് പറയാൻ പോണ്ടത്? എനിക്ക് പറയാൻ പറ്റുള്ളൂ.
നമ്മൾ കരുതുന്നത് മാതിരി ഇവരാരും ഈ അവിടെ പോയി പണമുണ്ടാക്കുന്ന മാർഗങ്ങളെ പറ്റിയിട്ട് എന്തിനാ ചർച്ച ചെയ്യുന്നത്? അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ നിമിഷപ്രിയയുടെ വിഷയം ചർച്ച ചെയ്യുകയാണെങ്കിൽ ആ സ്ത്രീ ഇപ്പം ഏകദേശം 35-36 വയസ്സ് കാണും. ആ സ്ത്രീ കേരളത്തിൽ നിന്ന് യമനിൽ പോയത് ജോലി തേടിയാണ്. അവിടെ വെച്ച് പരിചയപ്പെട്ട ടോമി തോമസിനെ വിവാഹം കഴിച്ച് ഒരു കുട്ടിയൊക്കെ ആകുന്നത് വരെ ഇവരവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം അവർ ഭർത്താവും മകളും നാട്ടിലേക്ക് വരുന്നു. ഈ സ്ത്രീ അവിടെ നിൽക്കുന്നു. നിന്ന് ആ കേസിൽ പറയുന്ന വിക്ടിം എന്ന് പറയുന്ന തലാൽ, അതായത് ഈ സ്ത്രീയുടെ ഭർത്താവ് പറയുന്നതാണെങ്കിൽ ഇവർക്ക് അവിടെ ജോലി ഉണ്ടായിരുന്നു. ആ ജോലി കൂടാതെ അതിമോഹത്തിന് അതിലാഭത്തിനും വേണ്ടിയിട്ട് പുതിയ ഹോസ്പിറ്റൽ തുടങ്ങാൻ വേണ്ടി 80 ലക്ഷം രൂപ കടമേടോ വാങ്ങിച്ച് ഇവർക്ക് അയച്ചു കൊടുത്തു എന്ന് പറയുന്നു. ഈ 80 ലക്ഷം രൂപ കേരളത്തിൽ സ്വന്തമായിട്ടുള്ളവനെ അവൻ്റെ ഭാര്യയെ എന്തിനാണ് വ്യഭിചാരം നടത്താൻ അങ്ങോട്ട് അയച്ചതെന്നാണ് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്. കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന തലാൽ എന്ന് പറയുന്ന ആളുമായിട്ട് ഈ ഫെയർ ബന്ധം, നേർബന്ധം, ഫ്രണ്ട്ഷിപ്പ്, ലവ്, കാമപൂർത്തി, ഇങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഈ വിവാഹിതരായിട്ടുള്ള പുരുഷന്മാരാണെങ്കിലും അല്ലെങ്കിലും മനുഷ്യനാണെങ്കിൽ അതാ ജന്തുക്കൾക്ക് പോലും 3-4 ദിവസം കൂടുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു ത്വരയുണ്ട്. പിന്നെ മനുഷ്യൻ്റെ കാര്യം പറയണ്ട. പുരുഷന്മാർക്കാണെങ്കിൽ ഒരു സ്ത്രീയെ കണ്ടാൽ തന്നെ അവൻ്റെ മനസ്സിൽ കാമം ഉദിക്കുന്നതാണ്. അപ്പം ഈ തലാലുമായിട്ടുള്ള ബന്ധം അത്ര ഫെയർ അല്ലായിരുന്നെന്ന് ഈ നിമിഷപ്രിയയുടെ ഭർത്താവിനറിയാം. അവൻ അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടിക്കൊടുപ്പിന് കൂട്ടുനിന്നതാണ്. അതിൻ്റെയൊക്കെ അനുഭവമാണ് പിന്നീട് വന്ന കഥകൾ. ഈ നിമിഷപ്രിയ എന്ന് പറയുന്നത് സ്ത്രീകൾ പറയുന്നതിനെ 100% നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല. അവൾ ഒരേ സമയം ഒരുത്തൻ്റെ കൂടെ കിടക്കും, അപ്പം തന്നെ പറ്റുമെങ്കിൽ വേറൊരുത്തൻ്റെ കൂടെ പോയി കിടക്കും. അതൊക്കെ അവരുടെ ഒരു മനുഷ്യ സഹജമാണ്. അതിനെ ഞാൻ എല്ലാ സ്ത്രീകളും എന്നല്ല, നിങ്ങൾ അങ്ങനൊന്നും വ്യാഖ്യാനിക്കണ്ട. ചില സ്ത്രീകളെ പറ്റിയാണ് ഞാൻ പരാമർശിച്ചത്. ഇതിലേതാണെന്നുള്ളത് അവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. അവർ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയതനുസരിച്ചാണെങ്കിൽ ഞാൻ അനുമാനത്തിലെത്തുന്നത് കാമപൂർത്തിയും കാശുണ്ടാക്കലും ഒക്കെ ഒരു ഘടകം തന്നെയായിരുന്നു. അങ്ങനെ ഈ തലാലുമായിട്ട് ബന്ധങ്ങൾ മുറുകിയപ്പോൾ അവനവളെ ഭാര്യയാക്കി, ഭാര്യ ആണെന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. ഇതിനെല്ലാം വേണ്ട ഒത്താശ ചെയ്ത് കൊടുത്തത് ഈ നിമിഷപ്രിയയുടെ ഭർത്താവ് ഈ പറയുന്ന ടോമി തോമസ് അവൻ തന്നെയാണ്.
ഈ പോയിന്റിൽ ഞാനൊരു വിഷയം നിങ്ങളുടെ മുമ്പിൽ ചർച്ചയ്ക്ക് വെക്കുകയാണ്. നമ്മളുടെ നാട്ടിലെ ഈ പെൺകുട്ടികളെ അന്യ ദേശങ്ങളിൽ ജോലിക്ക് വിട്ട്, അന്യ സംസ്ഥാനങ്ങളിലായാലും അന്യരാജ്യങ്ങളിലായാലും ജോലിക്ക് വിട്ട് അവരധ്വാനിച്ചുണ്ടാക്കുന്ന പണം വീട്ടിലിരുന്ന് തിന്ന് കുടിച്ച് അർമാദിച്ച് ജീവിക്കുന്ന ഒരു വലിയ വിഭാഗം പുരുഷന്മാര്, പുരുഷ കേസരികളുള്ള നാടാണ് നമ്മുടെ കേരളം. അതും ഏകദേശം 80-85 കാലം മുതൽ തന്നെ തുടങ്ങിയ ഒരു പുതിയ ട്രെൻഡായിരുന്നു. അങ്ങനെ പെൺകുട്ടികളെ പുറത്തു വിടുക, അവര് ജോലി ചെയ്യുക, ജീവിക്കുക, അതിവിടെ കള്ളു കുടിച്ചും പെണ്ണ് പിടിച്ചും ഭർത്താക്കന്മാർ ആസ്വദിക്കുക, അതൊരു നാട്ടുനടപ്പായി മാറിയ സമയത്താണ് നമ്മളുടെ കേരളത്തിൽ ഇന്ന് പെൺകുട്ടികളെല്ലാം എവിടെ പോകാനാ? അത് പിന്നെ ഒന്നീ കാനഡയ്ക്ക് പോകണം, അമേരിക്കയ്ക്ക് പോകണം, അല്ല മറ്റു രാജ്യങ്ങളിൽ എവിടെയും പോകണം. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുന്നത്, നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്? സ്വസ്ഥമായ സമാധാനത്തോടു കൂടിയുള്ള ഒരു ലൈഫിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. പണമുണ്ടാക്കാൻ വേണ്ടിയാണോ ജീവിക്കുന്നത്? ജീവിക്കാൻ പണം വേണം ആവശ്യത്തിന്. അനാവശ്യത്തിന് ആക്രാന്തം പിടിച്ച് അയലുകാരൻ്റെ വലിപ്പം കണ്ട് ആ വലിപ്പത്തിൽ എത്തിപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ വഴി പിഴച്ച് പോയി തുടങ്ങുന്നത്. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വെച്ച് വിശകലനം ചെയ്തോളുക. പക്ഷേ നിമിഷ പ്രിയ ചെയ്ത ഈ കൊല, ഇതിനെ ഞാൻ കാണുന്ന ഒരുപാട് മലയാളികൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവളുടെ ഭർത്താവിന്റെ പ്രധാന പണി ന്യായീകരിക്കുക എന്നുള്ളതാണ്. അവനെ മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം അവന്റെ ശവശരീരം പല കഷ്ണങ്ങളായിട്ട് വെട്ടിഞ്ഞുറുക്കിയത് ഒക്കെ അവളല്ലെന്നാണ് ഇപ്പൊ പറയുന്നത്. ആ നിമിഷപ്രിയയ്ക്ക് വേണ്ടി വാദിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അവള് ക്രൈം ചെയ്തതാണ്, ചെയ്തില്ല എന്നുള്ളത് പറഞ്ഞാൽ അങ്ങോട്ട് ദഹിക്കുന്നില്ല. നമ്മുടെ കേരളത്തില് ഇതുപോലെ പലവിധ ക്രൈമുകളിൽപ്പെട്ട് നൂറുകണക്കിന് സ്ത്രീകൾ ജയിലിൽ കിടപ്പുണ്ട്. ഈ സ്ത്രീകൾക്ക് വേണ്ടി നിങ്ങൾ ആരെങ്കിലും ഒരിക്കലെങ്കിലും വാദിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും വാദിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറ. പിന്നെ എന്തിനാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഇത്ര ഘോര ഘോരം വാദിക്കുന്നത്? ഞാൻ ഈ വിഷയം ആദ്യം മുതൽ ചെയ്യേണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമ്മളുടെ ദേശീയ മാധ്യമങ്ങൾ, മറ്റ് ഭാഷാ മാധ്യമങ്ങൾ എല്ലാം ഈ വിഷയം രൂക്ഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മളുടെ കേരളത്തിൽ ഇതിന് കാര്യമായ ചർച്ചകളൊന്നും നടക്കുന്നില്ല. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ വാദിക്കുന്ന സമയത്ത് മലയാളികൾക്ക് വേണ്ടി മലയാളികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ വാദങ്ങളൊക്കെ ഉന്നയിക്കും. അതും മലയാളിയുടെ ഒരു ഗുണമാണ്. ഞാനിപ്പോൾ ഓർക്കുന്നത്, ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ നാട്ടിലുള്ള എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരു തെണ്ടി, ഞാനൊരിക്കൽ കോട്ടയത്ത് വെച്ച് ഞാൻ യാത്ര ചെയ്യുമ്പം ഈ തെണ്ടി എന്നെ വന്നിട്ട് ഭയങ്കരമായിട്ട് ആലിംഗനം ചെയ്യാൻ വന്ന കഥ ഞാനിപ്പോൾ ഓർക്കുകയാണ്. കാര്യം നാട്ടിൽ വെച്ച് കണ്ടാൽ പരസ്പരം കണ്ടാൽ ഞങ്ങൾ മിണ്ടാറില്ല. ആ മിണ്ടാത്തവന് കോട്ടയത്ത് വെച്ച് കണ്ടപ്പോൾ അവൻ എന്നോട് വല്ലാത്ത സ്നേഹം എന്ന് പറയുന്ന മാതിരിയാണ് മലയാളികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര ശത്രുതയുണ്ടെങ്കിലും പുറത്തു പോയി കഴിയുമ്പം നമ്മളെല്ലാം ഒറ്റ ലേബലിൽ വിവക്ഷിക്കപ്പെടുകയാണ് മലയാളി. അങ്ങനെ മലയാളി എന്നുള്ളത് കൊണ്ടാണ് ഒരുപക്ഷെ നമ്മളെല്ലാം ഈ സ്ത്രീയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു അന്യായമായ ന്യായവാദമാണ്. കാര്യം കേരളത്തിന് പുറത്തു പോയും കേരളത്തിലും കാണിക്കുന്ന എല്ലാ അക്രമങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമായി മാറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. മലയാളിയുടെ എല്ലാ തെമ്മാടിത്തരങ്ങളെയും നമ്മൾ ന്യായീകരിക്കുകയാണെങ്കിൽ നമ്മളുടെ കേരളത്തിൽ നടക്കുന്ന എല്ലാ ക്രൈമുകളെയും എല്ലാ കുറ്റകൃത്യങ്ങളെയും നമ്മൾ ന്യായീകരിക്കേണ്ടി വരും. അപ്പോഴല്ലേ ഒരു നീതി ഉണ്ടാകുന്നത്, ഒരു ന്യായമുണ്ടാകുന്നത്. ഇത് ന്യായത്തിനല്ല എന്നുള്ളതാണ് വേറൊരു വിഷയം. ാറുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ അതും കണ്ടില്ല. ഒരുപക്ഷെ ഈ സ്ത്രീ ക്രൈം ചെയ്തു എന്ന് മലയാളികൾക്ക് ബോധ്യമുള്ളതുകൊണ്ടായിരിക്കാം ഇവർക്ക് വേണ്ടി വാദിക്കാൻ ആരും മുന്നോട്ട് വരാത്തത്. നമ്മൾ യൂട്യൂബിൽ പരിശോധിച്ചാൽ തന്നെ അറിയാം, യൂട്യൂബിൽ പുരുഷന്മാർ വന്നിരുന്ന് എത്ര വാല്യുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാലും വ്യൂവേഴ്സ് കുറവായിരിക്കും. അതേസമയം സ്ത്രീകൾ വന്നിരുന്ന് ഈ ഇതങ്ങോട്ട് അവതരിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങ് ഇടിച്ചുകയറ്റമായിരിക്കും. ആ പെണ്ണുങ്ങൾ ചിലപ്പോൾ പറയുന്നത് ഒരു പക്ഷേ വിവരക്കേടുകൾ തന്നെയായിരിക്കാം. എങ്കിലും അത് കാണാൻ നമ്മൾ പുരുഷ കേസരികൾ പ്രത്യേകിച്ചും ഇങ്ങനെ ഇടിച്ചു കയറും. അതൊരു ഞരമ്പ് രോഗത്തിന്റെ ഭാഗമാണ്. മലയാളികൾക്ക് പൊതുവെ ഭാര്യമാരോടൊപ്പം കഴിയാനുള്ള ശേഷി വളരെ കുറവാണ്. അതിനവർക്കൊരു യോഗമില്ല. ഒന്നിൽ ഭർത്താവ് ഗൾഫിലായിരിക്കും, വിദേശത്തായിരിക്കും, മറ്റു സ്ഥലങ്ങളിലായിരിക്കും, ഭാര്യ ഇവിടെ ഒറ്റയ്ക്കായിരിക്കും. ഇനിയും ഭർത്താവ് എവിടെയാണെന്നുണ്ടെങ്കിൽ ഭാര്യ വിദേശത്തായിരിക്കും. അല്ലാതെ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ളൊരു യോഗമില്ലാത്തവരാണ് മലയാളികളെന്ന് എനിക്ക് പറയേണ്ടി വരും. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുള്ള മലയാളികൾ പുരുഷന്മാർ പ്രത്യേകിച്ചും ഇവർ പണം ഉണ്ടാക്കാനാണ് പോയിരിക്കുന്നതെന്ന് പറയുന്നത്. പണം ഉണ്ടാക്കുന്നുണ്ടായിരിക്കും, എനിക്കറിയില്ല. അവരുടെ പണത്തിന്റെ വാല്യൊന്നും ഞാനല്ല അസസ് ചെയ്യേണ്ടത്, അത് നിങ്ങളാണ്, അവരവരാണ്. ഇവരിവിടെ വന്നൊരു വിവാഹമൊക്കെ കഴിച്ചു, 10 ദിവസം പെണ്ണുങ്ങളുടെ കൂടെ താമസിക്കുന്നു, അത് കഴിയുമ്പോൾ അവന്മാർ അവരുടെ പാട്ടിന് പോകുന്നു. പക്ഷേ ഈ ഭാര്യ ഭർത്താക്കന്മാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, സ്ത്രീ ആയാലും പുരുഷനായാലും അവർക്ക് ജൈവികമായ ചില ഗുണങ്ങളുണ്ട്.
ഇങ്ങനെ വേർപെട്ട് കഴിയുന്ന സ്ത്രീകൾ അല്പം വഴി പഴച്ചൊക്കെ പോവും, പുരുഷന്മാരും പോവും. ഈ പോകുന്നതിനെ നിങ്ങൾ വേണം ന്യായീകരിച്ചു, അതൊക്കെ അവരവരുടെ കാഴ്ചപ്പാടുകൾ അനുസരിച്ച് ന്യായീകരിച്ചു. പക്ഷേ പതിവ്രതകളായിട്ട് ഇവരെയൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് സ്ത്രീകളുണ്ട്, നല്ല നല്ല രീതിയിൽ ജീവിക്കുകയും മാതൃകാപരമായിട്ട് ജീവിക്കുകയും ചെയ്യുന്നവർ. എല്ലാവരും അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വികൃതികൾ ഒരുപാടുണ്ട് താനും. അപ്പൊ ഈ പുരുഷന്മാര് ഗൾഫിൽ പോയി കിടന്ന് ജീവിതം പാഴാക്കി പണമുണ്ടാക്കി അവസാനം ഇവിടെ വരുന്നുണ്ടെ ഇവളുമാർക്ക് ഇവിടെ മറ്റു പലരുമായിട്ടും പലവിധ ബന്ധങ്ങൾ കാണും. ഈ ബന്ധങ്ങൾക്കിടയിലോട്ടിൽ അവൻ തിരിച്ചു വരുമ്പം അവനെ ഒന്നിനും കൊള്ളാതെ വെറും ഭിണമായി മാറുന്ന അവസ്ഥയാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്നാ പിന്നെ നമ്മുടെ നാട്ടിലുള്ള തൊഴിലും ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ഉള്ള ജോലിയും ചെയ്ത് ഭാര്യ ഭർത്താക്കന്മാരും കുട്ടികളും ഒക്കെ ആയിട്ട് ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിച്ചുകൂടെ? നിങ്ങൾ അവിടെ പോയി ഉണ്ടാക്കിയത് എന്താണ്? പണമാണോ? നിങ്ങൾ അവസാനമായിട്ട് നിങ്ങളുടെ ആ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പണം പോയിട്ടൊരു പടം കാണത്തില്ല. പിന്നെ എന്തിനാണ്? അപ്പം അതാണ് ഇത്തരം വിഷയങ്ങളിൽ അവരവരുടെ കാഴ്ചപ്പാട് മാറേണ്ടതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ സ്ത്രീകൾ, ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, സ്ത്രീ എന്ന് പറയുന്ന വർഗമാണെങ്കിൽ ഒരു ശതമാനം സ്ത്രീകളൊക്കെ, ഒന്നല്ല കുറേയധികം സ്ത്രീകളൊക്കെ അവരുടെ വ്യക്തിത്വത്തിലും കാഴ്ചപ്പാടിലും പാരമ്പര്യത്തിലും ഒക്കെ വിശ്വസിച്ച് വഴി പഴിക്കാതെ ജീവിക്കും. ബാക്കി ഒരു വലിയ ശതമാനം സ്ത്രീകളും അവസരം കിട്ടിയാൽ പോകുന്ന ടീമുകൾ തന്നെയാണ്. അതെനിക്കും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയ്യോ, എൻ്റെ ഭാര്യയൊന്നും പോയെന്നല്ലേ ഞാൻ പറയുന്നത്. അങ്ങനത്തെ സ്ത്രീകളെ ഞാൻ കാണാറുണ്ട്, എല്ലാ ദിവസവും കാണാറുണ്ട്. നിങ്ങളോട് പറയാം, ഞാൻ ഹൈവേയോട് ചേർന്നുള്ള സ്ഥലത്താണ് എൻ്റെ വീട്. എൻ്റെ ഭിത്തി, ഇപ്പം എൻ്റെ ഈ ഫോൺ ഇരിക്കുന്ന സ്ഥലം, അല്ല ഞാൻ നിൽക്കുന്ന സ്ഥലം ജസ്റ്റ് ഹൈവേ ആണ്. മുകളിൽ കയറിയില്ലേ, താഴത്തെ നില മുകളിൽ കയറിയാൽ ഹൈവേയോട് ചേർന്നാണ്, വനപ്രദേശമാണ്. പിന്നെ കേരളത്തിൽ നിന്ന് വരുന്ന യുവമിഥുനങ്ങൾ ഇവിടെയൊക്കെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് കാണിക്കുന്ന കാമക്കേളികൾ കണ്ടാൽ അതിന് ലവ് എന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ ഞാനൊരു സദാചാര പോലീസ് അല്ലാത്തത് കൊണ്ട് ഞാൻ ഇതൊന്നും കണ്ടാൽ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ നമ്മളുടെ കണ്ണിന് മുൻപിൽ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ വരുന്ന കാഴ്ചകൾ നമുക്ക് മറയ്ക്കാനൊന്നും പറ്റൂല. നമുക്ക് കണ്ണ് പൂട്ടിക്കെട്ടി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെല്ലാം കേരളത്തിൽ നിന്നുള്ള വിവാഹിതരും കല്യാണം കഴിക്കാത്ത കുട്ടികളും ഒക്കെയാണ് ഈ വരുന്നത്. ഇവരൊക്കെ വന്നിങ്ങനെ ഇവിടെയൊക്കെ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുത്ത് വെച്ച് ആ റൂമിനകത്ത് കാണിക്കേണ്ട കാര്യങ്ങളാണ്.
ഞാൻ പല സീനുകളും കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഈ കന്നാലികളൊക്കെ നാളെ ഏതവൻ്റെയെങ്കിലും ഭാര്യയാകേണ്ടതാണല്ലോ. കാര്യം ഈ കൊണ്ടു നടക്കുന്നവന്മാര്, ഞാനൊരു കാര്യം തുറന്നങ്ങ് പറയാം, ഈ പ്രേമവാ തൊലിയ പഴവാന്നൊന്നും പറഞ്ഞ് എന്നോട് വരരുത്. കാര്യം പുരുഷന്റെ പ്രേമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വെള്ളം പോകുന്നിടം വരെയാണ്. വെള്ളം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ പ്രേമമൊക്കെ അവിടെ തീരും. പിന്നെ അടുത്ത സാഹചര്യം വരുമ്പോഴത്തേക്കാണ് അവന് പ്രേമം ഉണ്ടാകുള്ളൂ. ശരിയല്ലേ? പെണ്ണിന് അവൻ്റെ കാശ് ആയിരിക്കും പ്രധാനം, പ്രേമത്തിനും കാമത്തിനും ഒക്കെ പിന്നീടായിരിക്കും സ്ഥാനം. അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ട്, വകഭേദങ്ങളുണ്ട് ഇതിന്. ഞാൻ ആദ്യമൊക്കെ ഈ പിന്നെ നിമിഷപ്രിയയുടെ വിഷയം വേണ്ട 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 എന്ന് പറഞ്ഞ് വിട്ടതാണ്. ഇപ്പോഴും ഞാനൊരു പൂർണ്ണ തൃപ്തിയോടൊന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരുപാട് കാര്യങ്ങൾ ഞാൻ വിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയല്ല, ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് നമ്മളുടെ കാഴ്ചപ്പാടുകൾ വെച്ചിട്ട്, ഞാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ കാഴ്ചപ്പാടുകൾ വെച്ച് വിശകലനം ചെയ്തിട്ടാണ് പറയേണ്ടത്. അങ്ങനെ പറയുന്നുണ്ട് തുറന്ന് സംസാരിക്കാൻ കഴിയണം. സത്യത്തിൽ ഇതങ്ങനെ തുറന്ന് സംസാരിക്കാൻ പറ്റിയ വിഷയമല്ലാത്തത് കൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ വിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ പുരുഷ കേസരികൾ, ഇനിയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവര്, നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളെ പറ്റിയിട്ട് കൃത്യമായിട്ട് ഒരു റിപ്പോർട്ട്, ഒരു അന്വേഷണ റിപ്പോർട്ട് തന്നെ, രഹസ്യ അന്വേഷണ റിപ്പോർട്ട് എന്ന് വേണേൽ പറയാം, വാങ്ങിയതിന് ശേഷമേ അവളുമാരെ വിവാഹം കഴിക്കാവൂ. അതല്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാം. വിവാഹം കഴിച്ച് വിദേശങ്ങളിലും മറ്റു സ്ഥലങ്ങളിലും ജോലിക്ക് പോയിട്ടുള്ള പുരുഷന്മാരറിയാൻ, നിന്റെയൊക്കെ ഭാര്യമാരെ പറ്റിയിട്ട് കൃത്യമായിട്ട് നീ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവളുമാര് കിട്ടുന്ന വേലി ചാടിപ്പോവും. മൊത്തം 100% അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയൊന്നും എൻ്റെ മണ്ടയിലാരും ചാർത്തി തരണ്ട. പക്ഷെ ഒരു വലിയ വിഭാഗവും അങ്ങനെയാണ്. നിങ്ങളോട് പറയാം, ഞാൻ കേരള ബോർഡർ കഴിഞ്ഞുള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. 24 മണിക്കൂർ ഇവിടെ കാണും. ഞാനിവിടെ കാണുന്ന സീനുകൾ വെച്ച് ആണ് ഞാൻ നിങ്ങൾക്ക് ഉപദേശം തരുന്നത്. അതിനു മുൻപ് ഞാൻ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ള യാത്രകൾ കുറച്ചത്. ഞാൻ അവിടെയൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് പഠിക്കാനെന്നും പറഞ്ഞ് പോകുന്ന പെൺകുട്ടികളെ പറ്റിയിട്ടൊക്കെ ഒരു കൃത്യമായ ഗ്രാഫ് എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ കണ്ണിലുണ്ട്, എൻ്റെ കാഴ്ചയിലുണ്ട് ഇപ്പോഴും. ഞാൻ അന്നൊക്കെ ചിന്തിച്ച് ഈ പെൺകുട്ടികളൊക്കെ നാളെ കേരളത്തിലെ ഏതെങ്കിലും യുവാക്കളുടെ ജീവിതത്തിന്റെ ഭാഗമാകേണ്ടവരാണല്ലോ, ഒരു ഉളുപ്പുമില്ലാതെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതിനൊരു മാറ്റം ഇപ്പോഴും ഇല്ല. ഈ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നതിനെയാണ് സ്വാതന്ത്ര്യം, പാരതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് സ്ത്രീപക്ഷവാദികളൊക്കെ വാദിക്കാറുണ്ട്. ഞാൻ അതിനോടൊന്നും യോജിക്കുന്നില്ല.
ഈ മാനം വിറ്റ് തിന്നുന്നതും നാഴികയ്ക്ക് നാഴികയ്ക്ക് പുരുഷനെ മാറുന്നതും ഒന്നും അല്ല പാരതന്ത്ര്യം, സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. നമ്മളുടെ പാരമ്പര്യം അനുസരിച്ച്, നമ്മളുടെ സംസ്കാരം അനുസരിച്ച് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോടൊപ്പം ജീവിതം കഴിച്ചു കൂട്ടാനാണ് സാമാന്യ രീതിയിൽ അനുമതിയുള്ളത്. അതാണ് നമ്മളുടെ സംസ്കാരം. പക്ഷേ ഇവിടെ സ്ത്രീകൾ ഇന്നൊരുത്തൻ, നാളെ വേറൊരുത്തൻ, മറ്റന്നാ വേറൊരുത്തൻ, ഇങ്ങനെ ആള് മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അവരവർ അവരവരുടെ ജീവിതം അനുഭവിച്ച് തന്നെ പറയുക. പക്ഷേ എനിക്ക് പുരുഷന്മാർക്ക്, പ്രത്യേകിച്ച് വിവാഹം കഴിക്കാൻ മുട്ടി നിൽക്കുന്ന പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളെ പറ്റിയിട്ട് കൃത്യമായ റിപ്പോർട്ട്, രഹസ്യാന്വേഷണ റിപ്പോർട്ട് വാങ്ങിയതിന് ശേഷമേ കല്യാണം കഴിക്കാവൂ. അല്ലെങ്കിൽ ഏതവളേലും ഒന്ന് പല്ലിളിച്ച് കാണിച്ചാൽ പോയി വിവാഹം കഴിച്ചാൽ നിന്റെ കാര്യം പോക്കാ.